JDSന്റെ ഒരു ഗതിയെ ഈ പാർട്ടിയിൽ ആരുമില്ലേ? കഷ്ടം, ഇത്രയും അധപതിച്ചു പോയല്ലോ. ഒരു കാലത്ത് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും കമ്മിറ്റികളും അതിനൊപ്പമുള്ള സ്വാധീനവും ഉണ്ടായിരുന്ന ഒരു പാർട്ടിയായിരുന്നു ജനതാ പാർട്ടി. അതിന്റെ ചരിത്രത്തിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല. ചരിത്രം പറയാനാണെങ്കിൽ 2 ദിവസം ഇരുന്ന് പറഞ്ഞാലും തീരില്ല. അങ്ങനെയുള്ള ഈ പാർട്ടി ഇപ്പോൾ ചിറ്റൂരിലും പത്തനംതിട്ടയിലും മാത്രമായി ഒതുങ്ങിപ്പോയല്ലോ എന്നാണ് വിഷമം. ഈ പാർട്ടിയിൽ ആരുമില്ലേ എന്ന് ആദ്യം ചോദിച്ചത് വേറെ ഒന്നുമല്ല, ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു പോസ്റ്റാണ്. അതായത് പാർട്ടിക്ക് ഇടതുമുന്നണി അനുവദിച്ച PSC അംഗത്തെ കണ്ടപ്പോൾ ചോദിച്ചു പോയതാണ്. ഭർത്താവ് മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി, ഭർത്താവിന്റെ ഭാര്യ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും നിയുക്ത PSC മെമ്പറും. ഭാര്യ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമ്പോൾ പകരം മത്സരിക്കാൻ വീട്ടിൽ തന്നെയുള്ള കുട്ടികൾ തമ്മിൽ മത്സരിക്കുന്നതാണ് കരക്കമ്പി. ഭാര്യയുടെ ഭർത്താവ് ഒരു സ്കൂൾ വാദ്യാരാണ്. പാർട്ടിയിൽ ഒരു സ്ഥാനവുമില്ലായിരുന്നു. പാർട്ടി പ്രവർത്തനം ചിറ്റൂരിന് പുറത്തേക്ക് ഇല്ലായിരുന്നു താനും. അങ്ങനെ 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമായിരുന്ന KP മോഹനന്റെ സ്റ്റാഫിൽ K Krishnankutty യുടെ നോമിനിയായി കയറിക്കൂടി. KRISHNANKUTTI യുടെ കാര്യങ്ങൾ സാധിക്കാൻ ഒരാൾ വേണമല്ലോ. അങ്ങനെ KRISHNANKUTTI യുടെ വിശ്വസ്തനായ ആ മന്ത്രിയോടൊപ്പം KP മോഹനോടൊപ്പം കയറിക്കൂടി. 2014 KRISHNANKUTTI യെ വീരേന്ദ്രകുമാർ ചവിട്ടി പുറത്താക്കി. അപ്പോഴും ഭർത്താവ് KP മോഹനന്റെ സ്റ്റാഫിൽ തന്നെ തുടർന്നു. 2015 KRISHNANKUTTI മന്ത്രിമോഹത്തിൽ JDSൽ കുടിയേറി. KRISHNANKUTTI യുടെ ജീവിതാഭിലാഷമായിരുന്നു ഒരു മന്ത്രിയാകണമെന്ന്. അതിനുള്ള കരുക്കൾ നീക്കിയാണ് JDSൽ കയറിക്കൂടിയത്. 2016 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ജയിച്ചു ചിറ്റൂരിൽ. ആദ്യം പറഞ്ഞത് തനിക്ക് മന്ത്രിയാകണമെന്നാണ്. ഒട്ടകത്തിനെ തലചായ്ക്കാൻ ഇടം കൊടുത്ത പോലെയായി. മാത്യു ടി സമ്മതിക്കുമോ? ഒടുവിൽ ധാരണയായി 2.5 വർഷം പങ്കിടാൻ. ആദ്യം മാത്യു ടി മന്ത്രിയായി. അപ്പോഴും ഭർത്താവ് KRISHNANKUTTI യുടെ നോമിനിയായി മാത്യു ടിയുടെ സ്റ്റാഫിൽ വന്നു. കച്ചവടവും തുടങ്ങി. 2.5 വർഷം കഴിഞ്ഞ് KRISHNANKUTTI വന്നപ്പോഴും ഭർത്താവ് തുടർന്നു. വീണ്ടും 2021 മത്സരിച്ചു. ചിറ്റൂരിൽ വീണ്ടും KRISHNANKUTTI ജയിക്കുന്നു. മാത്യു ടിയെ വെട്ടി KRISHNANKUTTI മന്ത്രിയാവുന്നു. അപ്പോഴും ഭർത്താവ് മന്ത്രിയുടെ സ്റ്റാഫിൽ തുടരുന്നു, അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി. ചുരുക്കത്തിൽ 2011 മുതൽ സെക്രട്ടേറിയറ്റിന്റെ അകത്തളങ്ങളിൽ, അതായത് മന്ത്രി ഓഫീസിൽ കച്ചവടം നടത്തുന്ന ഭർത്താവ്, ആ ഭർത്താവിന്റെ ഭാര്യയാണ് നിയുക്ത PSC അംഗം. മുന്നണി ഇത് അനുവദിച്ചിട്ട് മാസങ്ങളായി. നേരത്തെ ഉണ്ടായിരുന്ന കച്ചവടക്കാരൻ കാലാവധി കഴിഞ്ഞ് പോയിട്ട് മാസങ്ങളായി. അയാളെയും കച്ചവടക്കാരനാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം മന്ത്രി ഓഫീസിൽ കച്ചവടങ്ങളായിരുന്നു. അങ്ങനെ മന്ത്രി ഓഫീസിൽ നിന്നിറങ്ങിയാണ് PSC അംഗമായത്.
അയാൾ പോയിട്ട് പുതിയ ആളിനെ തിരക്കി നടക്കുമായിരുന്നു. കച്ചവടം പറഞ്ഞുറപ്പിച്ച ദേവസ്വം ബോർഡിലെ എഞ്ചിനീയർക്ക് എന്ത് പറ്റിയെന്നറിയില്ല. ഒടുവിൽ നറുക്ക് വീണത് ഭർത്താവിന്റെ ഭാര്യയ്ക്ക്. 2016-ൽ മാത്യു ടി മന്ത്രിയായിരുന്നപ്പോൾ പാർട്ടി പ്രസിഡന്റ് KRISHNANKUTTI യായിരുന്നു. ആ സമയത്ത് മുന്നണി കൊടുത്ത ബോർഡ് കോർപ്പറേഷൻ അംഗങ്ങളിൽ 95% ഈഴവ സമുദായ അംഗങ്ങൾക്കായിരുന്നു. അതും ചിറ്റൂരിലുള്ളവർക്കായിരുന്നു മുൻഗണന. കൂടുതലും ചിറ്റൂരും പാലക്കാടും പരിസര പ്രദേശത്തും ഒക്കെ ഉള്ളവരായിരുന്നു. അത് മുഖത്ത് നോക്കി പറഞ്ഞു പാർട്ടി വിട്ട നേതാക്കളെ എനിക്കറിയാം. അത് കഴിഞ്ഞ് ചിറ്റൂരിലുള്ളവർക്കാണ് പ്രധാന പദവികളെല്ലാം. ഇലക്ട്രിസിറ്റി ബോർഡ് മെമ്പർ മുതൽ ഇങ്ങ് PSC അംഗം വരെ. ഇപ്പോൾ ഈ പാർട്ടിയുടെ പേര് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒരു നിർദ്ദേശം, ചിറ്റൂർ പാർട്ടി എന്നാക്കണം. ജോസ് തെറ്റയിലും കൂട്ടരൊന്നും ഈ പാർട്ടിയിലില്ലേ? ഈ പാർട്ടി തന്നെ അല്ലേ അവരാരും? സാബു ജോർജൊക്കെ എവിടെയാണ്? നീലനും കൂട്ടരും CK നാണുവും ഒക്കെ വിട്ടുപോയി. അപ്പോൾ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ഇനി ഭർത്താവിന്റെ കച്ചവടവും സമ്പാദ്യവും ഒന്ന് അന്വേഷിക്കണം. ചുമ്മാ അന്വേഷിക്കണം. പറ്റുമെങ്കിൽ കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണ് മഹത് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്.